നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂട്ടി വില്ലനായും വിനായകൻ നായകനായും വരാൻ പോകുന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഇന്നലെ ആരംഭിച്ച കാര്യം നമ്മൾ ഒരു വീഡിയോയിലൂടെ പറയുകയുണ്ടായി. നവാഗതനായ ജിതിൻ കെ ജോസ്, അതായത് കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസാണ് ഈ ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറുന്നത്. മമ്മൂട്ടി പുതിയ ഒരു സംവിധായകൻ കൂടി അവസരം കൊടുക്കുന്നു എന്നുകൂടി ഈ ഒരു സിനിമയുടെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ എടുത്ത് പറയേണ്ടതുണ്ട്. എന്നാൽ അതിനേക്കാളും ഏറ്റവും അപ്പുറമായിട്ട് പറയേണ്ടത് ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കൊടും വില്ലന് ശേഷം മമ്മൂട്ടി വീണ്ടും വില്ലനായി അവതരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന സംവിധായകൻ്റെ അല്ലെങ്കിൽ കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തിൻ്റെ ആദ്യ ചിത്രമായ കുറുപ്പ് എന്ന് പറയുന്ന സിനിമയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം. കുറുപ്പ് എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വില്ലൻ കഥാപാത്രമാണ്. ആ വില്ലൻ കഥാപാത്രത്തെ എടുത്തുകൊണ്ട് ഒരു നായക പരിവേഷം കൊടുത്ത ചിത്രമായിരുന്നു കുറുപ്പ് എന്ന് പറയുന്ന സിനിമ. ഒരു പക്ഷേ ആ ഒരു പാറ്റേണിലുള്ള സിനിമയാണോ ഇതും എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തിനേലും മമ്മൂട്ടി വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് കൊടുമൺ പോറ്റിയേക്കാൾ ഭീകരനായിട്ടുള്ള വില്ലനാണോ അതോ കുറുപ്പ് എന്ന് പറയുന്ന രീതിയിലുള്ള റിയൽ ലൈഫിലുള്ള ഏതെങ്കിലും ഒരു വില്ലൻ കഥാപാത്രത്തെ എടുത്ത് ഹീറോ പരിവേഷം നൽകുന്നതാണോ എന്നൊന്നും ഇപ്പോൾ അറിയാൻ സാധിക്കത്തില്ല. എന്ത് തന്നെയാലും അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ മമ്മൂട്ടിയും വിനായകനും പോലീസ് വേഷങ്ങളിലാണ് എത്തുക എന്നുള്ള ഒരു സംഭവം കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിനായകൻ്റെ കാര്യം കൺഫേം അല്ല, മീൻസ് അദ്ദേഹം പോലീസുകാരനാണ് എന്നുള്ളത് കൺഫേം അല്ല, മമ്മൂട്ടി കൺഫേം ആണ് എന്നുള്ള ഒരു കാര്യം കൂടി കേൾക്കുന്നുണ്ട്. എന്ത് തന്നെയാലും പറഞ്ഞു കേൾക്കുന്നതനുസരിച്ചിട്ട് ഈ ചിത്രത്തിൽ മമ്മൂട്ടി പോലീസ് വേഷത്തിൽ തന്നെയായിരിക്കും, വിനായകൻ്റെ കാര്യം കൺഫേം അല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. സുഷീൻ ശ്യാമാണ് ചിത്രത്തിൻ്റെ സംഗീതമെന്നും അറിയാൻ സാധിക്കുന്നു. ഒക്ടോബർ 1 ചിത്രം കൊച്ചിയിലേക്ക് മാറുമെന്നും ആ ഒരു സമയത്ത് തന്നെ മമ്മൂട്ടി ഇതിനകത്ത് ജോയിൻ ചെയ്യുമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും മമ്മൂട്ടിയുടെ കരിയറിലെ മറ്റൊരു വലിയ ടേണിംഗ് പോയിന്റായിട്ട് ഈ സിനിമ മാറുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.